ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കാശ്മീരപ്പാണ്. അപ്പോൾ നമ്മളിത് പച്ചരി വെച്ചാണ് തയ്യാറാക്കുന്നത്. നല്ല ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കൂടെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാല് മണിക്കൂറിലധികം പച്ചരി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു രണ്ട് ഗ്ലാസ് അരി കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ ഇതൊന്നങ്ങ് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരഞ്ഞു വരാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചധികം വെള്ളത്തിൽ തന്നെ വേണം നമ്മൾ ഈ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കുറുകിയിട്ടാവരുത്. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ ഗോതമ്പ് നുറുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് ഗോതമ്പ് നുറുക്കിനേക്കാളും ഏറ്റവും നല്ലത് റവയാണ് കേട്ടോ. അപ്പോൾ റവ ഒരു കാൽ കപ്പളവിൽ ചേർക്കുക. ഗോതമ്പ് നുറുക്കായതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ റവയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അടുപ്പിൽ വെച്ചിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്നങ്ങ് നന്നായിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് ഇളക്കിയെടുക്കുന്നതിനനുസരിച്ച് നമുക്കിതങ്ങ് പൊടി വെന്ത് കിട്ടും. നമുക്ക് പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന ആ ഒരു പരുവത്തിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ആയിട്ട് ബാച്ച് ബാച്ചായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് മാവ് ഇതേപോലെ വെച്ച് ഇതേപോലെ കുറുക്കിയെടുക്കാൻ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് പൊടി വെന്ത് കിട്ടൂല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ചായതുകൊണ്ടാണ് ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതേപോലെ കണ്ട നമുക്ക് പത്തിരിക്കൊക്കെ പൊടി വാട്ടുമല്ലോ, ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കണ്ടോ, കൈ കൊണ്ട് നമുക്ക് ഇതേപോലെ മാവ് തൊടാൻ പറ്റുന്ന ആ ഒരു ചൂടാവുന്ന സമയത്ത് നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങ് കുഴച്ചെടുക്കണം. അപ്പം അതിൽ ഞാൻ ചെറിയ ജീരകവും തേങ്ങയും ചെറിയ ഉള്ളിയും ചേർക്കുന്നവർക്ക് ചേർക്കാം. ഞാനിവിടെ വലിയ ജീരകം മാത്രം ചേർത്തിട്ട് നമ്മൾ ഇതേപോലെ കയ്യിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവാണ്. എന്നാലും നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഉരുളയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂടോട് കൂടെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഇനി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ഉരുളകൾ അങ്ങ് ആക്കിയെടുക്കാം എല്ലാം തന്നെ. ഇനി പ്രസ്സിലോ അല്ലെങ്കിൽ ഒരു പരന്ന പ്ലേറ്റ് വെച്ചൊരു കവറിൽ ഒരു പരന്ന പ്ലേറ്റ് വെച്ചോ ഇങ്ങനെ നിങ്ങൾ ഇഷ്ടം പോലെ പരത്തിയെടുക്കുക. ഞാനിവിടെ പ്രസ്സിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്പ്പത്തിരിയൊക്കെ ചുടുന്ന പോലെ തന്നെ ഇത് ചുട്ടെടുക്കുക, കുറച്ച് കട്ടിയിൽ പരത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എണ്ണയിലിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതേപോലെ അങ്ങ് വീർത്ത് വരും. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ ശരിക്കും പൂരീൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.